രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലം പ്രളയത്തിൽ ഒലിച്ചുപോയതോടെയാണ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായത്. കുളപ്പാറച്ചൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സേനാപതി സ്കൂളിലേക്ക് എത്തിയിരുന്നത്. കഴിഞ്ഞ നവംബറിൽ പേത്തൊട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മലവെള്ളം ഒഴുകിയെത്തിയാണ് പാലം തകർന്നത്. പാലത്തിന്റെ 3 തൂണുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പന്നിയാർ പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്. പുഴയിൽ വെള്ളമുയർന്നാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം.
രാവിലെയൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന പാലത്തിൽ കൂടെ ആയിരുന്നു. ഒരു 8:30-ഒക്കെ ആകുമ്പോൾ പോയാൽ മതിയായിരുന്നു. ഇപ്പം എത്ര ഒരു 9 മണി 9:30-ഒക്കെ ആകുമ്പോൾ ബസ്സിന് കറങ്ങി 27 കിലോമീറ്ററൊക്കെ കറങ്ങി പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ രാവിലെയൊക്കെ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമായിരുന്നു. ഒരു 15 മിനിറ്റൊക്കെ മതിയായിരുന്നു അപ്പുറം ചെല്ലാൻ. തൊട്ടപ്പുറമാണ് സേനാപതി സ്കൂള്. അപ്പോൾ ഇപ്പോഴൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പാലം പോയ കൂടെ തന്നെ.
പാലം എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.